കാഞ്ഞിരപ്പൊയിൽ കുട്ട്യാനം പച്ചക്കുണ്ട് അയ്യപ്പ ഭജനമഠം പത്താം വാർഷിക ആഘോഷത്തിനും ആഴിപൂജ മഹോത്സവത്തിനും തുടക്കമായി. കലവറ നിറക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. കുട്ട്യാനം പച്ചക്കുണ്ട് ശ്രീ അയ്യപ്പ ഭജനമഠം പത്താം വാർഷികവും ആഴിപൂജ മഹോത്സവത്തിനും തുടക്കമായി. പരിപാടിയുടെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ആഘോഷ കമ്മിറ്റി, അയ്യപ്പ ഭജനമഠ കമ്മിറ്റി, മാതൃസമിതി ഭാരവാഹികൾ, ആഘോഷ committee chairman A C Nandakumar master, convener V Mukesh Kuttiyanam, Ayyappa Bhajanamadom secretary N Santhosh, president K Vijesh, ഖജാൻജി ചിത്രൻ പച്ചക്കുണ്ട്, മാതൃസമിതി സെക്രട്ടറി എ സീമ, പ്രസിഡന്റ് ഗായത്രി പച്ചക്കുണ്ട് എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളും കലവറ ഘോഷയാത്രയിൽ പങ്കാളികളായി. ആഴിപൂജ മഹോത്സവത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ താലപ്പൊലി ഘോഷയാത്ര, പേട്ടതുള്ളൽ, ആഴിപൂജ, കനലാട്ടം, ഭജന, ദീപാരാധന, അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. News bureau, Kanhangad.